Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീണ്ടും ഞാൻ കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചുമ്മാ കേട്ടോ, ഹോസ്പിറ്റലിൽ പോവുക. ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ചെല്ലാൻ പറഞ്ഞിട്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു ബേബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തതിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്. സോ അതുകൊണ്ടിട്ടാണ് ചെല്ലാൻ പറഞ്ഞത്. ഇപ്പം അയ്യോ, മാത്രമല്ല ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. എനിക്ക് കുറച്ച് മെഡിസിൻസ് എടുക്കണം, പിന്നെ അരിഷ്ടമൊക്കെ മേടിക്കാനുണ്ട്. അതിന് ഞാൻ തന്നെ പോവണോ എന്ന് ചിന്തിക്കാം. ഇന്നും കൂടെ പറ്റൂ, കാര്യം ഗോകുൽ ഇന്ന് പോവുകയാണ്. അപ്പം എല്ലാം കൂടെ ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് ഇവിടെ അടുത്തൊരു ഷോപ്പിൽ കയറാനുണ്ട്. കയറിയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇതിനിടയ്ക്ക് ഒരു പഴങ്കഞ്ഞി കുടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം, അതുകൊണ്ടിട്ട് അതുണ്ട്. എൻ്റെ കാശി ബേബി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, കുരുത്തക്കേട് കാണിച്ചിരിക്കുകയാണ്. കുഞ്ഞു ബേബി ദേ ചേട്ടത്തിയുടെ കയ്യിലുണ്ട്, ജിത്തുമോനുണ്ട്, ജാനിമോളുണ്ട്. പിന്നെ ഇനിയിപ്പം ദേവീനെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകണം. ആ അതേണ്ട, താന്നിക്കമുക്കിലെത്തി. ഞാൻ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇതാണ് കേട്ടോ എൻ എസ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വിഷമം തോന്നുന്നുണ്ട് ഇവിടെ എത്തിയപ്പോൾ. കാര്യം വെച്ച് കഴിഞ്ഞാൽ മുന്നേ വയറൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ബേബി, കുഞ്ഞു ബേബീനെ വയറ്റിലിട്ടിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്രാവശ്യം, ഞാൻ മൂന്നാല് പ്രാവശ്യം അവിടെ പോയിട്ടുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറിയോട് അടുത്ത ടൈമിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തോന്നുന്നു ആദ്യം തൊട്ടിട്ട് തന്നെ അവിടെ പോകണ്ടായിരുന്നു. പക്ഷെ പിന്നെ പോകാനും വരാനുള്ളൊക്കെ ബുദ്ധിമുട്ട് ഭയങ്കരമായിരുന്നു കേട്ടോ. എന്തായാലും ദൈവം സഹായിച്ചെല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഇപ്പം എവിടെയാണ് ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ സെക്ഷൻ എന്ന് അറിയാൻ വയ്യ, അതുകൊണ്ടിട്ട് തപ്പി നടക്കാണ്. പിന്നെ ഞങ്ങൾ തപ്പി പിടിച്ച ഒരു സെക്യൂരിറ്റി ചേട്ടനോടൊക്കെ ചോദിച്ചിട്ട് മുകളിലേക്ക് പോയി അഡ്മിനിസ്ട്രേഷൻ റൂമിലാണ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് തിരുത്താനുള്ളതൊക്കെ തിരുത്തിയൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നും പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്. അങ്ങനെ എല്ലായിടവും പോയിട്ട് തിരിച്ചു വന്ന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാത്തിനൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാര്യം ഫോണിൽ ചാർജില്ലായിരുന്നു, ഓഫായിരുന്നു. കുഞ്ഞു ബേബീനെയും കൊണ്ടിട്ടാണ് പോയതൊക്കെ. ഫസ്റ്റ് ഫസ്റ്റ് താന്നിക്കമുക്കി ഒരു കടയിൽ കയറണമായിരുന്നു, അവിടെ കയറി ഹോസ്പിറ്റലിൽ പോയി ബർത്ത് സർട്ടിഫിക്കറ്റിന് കൊടുത്ത് കൊടുത്ത് അന്ന് കൊടുത്തായിരുന്നു, പക്ഷെ തിരുത്തുണ്ടായിരുന്നു, ചെല്ലാൻ പറഞ്ഞു.
ഉം. ആ, ഇന്നലെ കോള് വന്നായിരുന്നു.
ആ നീ ഇരിക്കുമ്പോഴല്ലേ വിളിച്ചത്, ഈ ഫ്രണ്ട് ഉണ്ട്. അപ്പം അത് പോയി തിരുത്തി കൊടുത്ത് നാളെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെത് സൈറ്റിൽ വരും, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറഞ്ഞു. അപ്പം നാളെ കിട്ടിക്കഴിഞ്ഞാൽ മറ്റന്നാൾ കുഞ്ഞു ബേബിയുടെ പാസ്പോർട്ടിന് കൊടുക്കണം. അതൊക്കെയാണ് ഇനിയുള്ള ടാസ്കുകൾ. ഇനി അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്കുള്ളതാണ് ഇഷ്യൂ.
അല്ല, ശരണ്യക്കും പോവാൻ
ആ ചേച്ചി വരും. ആ ആ പിള്ളേരുടെ കൊടുക്കാനുണ്ട്.
അവർക്കും കൊടുക്കണ്ടേ? ചേച്ചി പറഞ്ഞായിരുന്നു ജാനിക്കും ഒക്കെ കൊടുക്കാൻ.
അപ്പം എന്ത് ഞാൻ പറഞ്ഞോണ്ടിരുന്നത്? മറന്നുപോയി.
പാസ്പോർട്ട് എടുക്കണം, ടാസ്ക് കൊണ്ട് ഒറ്റയ്ക്ക്.
ആ ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്കല്ല കേട്ടോ. അപ്പം എന്തായാലും പാസ്പോർട്ട് എടുക്കണം. പിന്നെ വേറെന്താ, വേറെ ഞങ്ങൾ ആ പഴങ്കഞ്ഞിക്കടയിൽ പോയി ചട്ടിച്ചോറ് ഒരു കാര്യം കാണിച്ചു തരണം.
എടി ഇത് ഇതെവിടെ വെക്കുവാ?
അതാ
ഏറ്റവും
അതൊരു കവറിലും കൂടെ ആക്കാം
കാണിക്കാൻ
അടിയിൽ, ഏറ്റവും അടിയിൽ വെക്കണല്ലേ?
അല്ലേടി? ആ മാങ്ങ കറ പറ്റും.
വേറെ ഒരു പെട്ടിയും കൂടെ ഉണ്ട്, അത് വേണോ?
ഏ ഒരു കവറും കൂടി കൊണ്ടുപോയി,
വേണ്ട.
ഒരു കവർ തിരിച്ചിടണേ, ആ കെട്ട് അടി വരണം.
ഒരു കവർ എടുക്കാം.
മാങ്ങയാണാ കൊണ്ടുവന്ന ഒരു ചാക്ക് നിറച്ച്. എടേ വെയിറ്റോടെ നോക്കിയേക്കണേ.
വലിയ
ആ കെട്ടടി വരണേ ആദ്യത്തെ.
അതിന് വേണ്ടി കാണത്തില്ലല്ലോ.
എന്റെ
ഒരു മാങ്ങ എനിക്ക് തരുമോ?
ഇല്ല,
കഴിഞ്ഞ് സമയം കഴിഞ്ഞ്, തിന്നാനുള്ള സമയം കഴിഞ്ഞ്.
ഒരു വായ.
ഇതില്ലേ, ഇതെവിടെ വെക്കുവാടി മാങ്ങ?
ഇതിന്റെയൊക്കെ അടിയിൽ വെക്ക്. ഇവ അടുത്ത ആഴ്ച തിരിച്ചു വരാൻ പോണോ കൊണ്ടുപോണ സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അടുത്ത ആഴ്ച വരുന്ന ഞാൻ കുറെ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നല്ലോ.
നീ എനിക്കൊന്നും കൊണ്ടുവന്നില്ല. എനിക്കെന്ത് കൊണ്ടുവന്ന്?
എടാ എനക്കറിയില്ലടി ഞാൻ കൊണ്ടുവന്ന സാധനം കഴിഞ്ഞ കൊണ്ടത് കൊണ്ട് കൊണ്ടുവന്ന ഈത്തപ്പഴം എവിടെ നീ കൊണ്ടുവന്നേ?
ഏത് ഈത്തപ്പഴം?
ഒരു ലോഡ് ഈത്തപ്പഴം ഞാൻ കൊടുത്തു വിട്ടായിരുന്നല്ലോ.
ഇയാള് വന്ന് വന്ന് എനിക്ക് ഒരു വക കൊണ്ടുവന്നില്ല. എന്നിട്ട് പറയാ ഈ കട്ടിൽ നിറഞ്ഞ സാധനങ്ങൾ ഇട്ടെന്ന്. എവിടെ സാധനങ്ങള്?
എടി എനക്കറിയില്ല, ഞാൻ ദേവി കുറേ കൊണ്ടുപോയിട്ടുണ്ട് മുകളിൽ.
ആര്?
അതേത് എന്തൊക്കെയാ.
ഒരു ഒരു കാർഡ്ബോർഡ് ബോക്സ് ഉള്ള സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ? അപ്പൊ എനിക്കെന്ത് എനിക്കെന്താ കൊണ്ടുവന്ന്?
എന്ത്
ശരി, ഇവ കൊറേ കൊണ്ടു എന്തൊക്കെയോ കൊണ്ടുവന്ന് അത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്ന് പറഞ്ഞു. എനിക്കൊന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും വാങ്ങിയെങ്കിലല്ല അത് തരാൻ പറ്റൂ.
എടി ഇന്ന് മേടിച്ചിനടി.
ആ എന്താണ് വാങ്ങിയത്? എന്തോ നീ ആ ചുരുട്ടി വെച്ചത്? അത് വെക്കല്ലേ. അടുത്ത പ്രാവശ്യം നീ വരുമ്പോ ആ വിഗ്രഹം കൊണ്ടുവാ.
ഇതില്ലേ, ഇനിയൊന്നും വെക്കാനില്ലല്ലോ. എന്നാ ഡ്രസ്സൊക്കെ ആയില്ലേ?
എന്റെ മോള് എ സി ഇട്ടു.
ഇവിടെ അംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അംഗസംഖ്യ കൂടിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞില്ലേ?
ഗൂഗിളിന്റെ താക്കോല് കൊണ്ടേ.
എടാ ആ ടീഷർട്ട്
ആ ടീഷർട്ട് ഇതൊക്കെയാണ് എൻ്റെ മെയിൻ.
പോ. ആ ഗോകുൽ പോവാണ്, അതിന്റെ തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. ആ ആ പന്ത്രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഒമ്പത് മണിക്ക് കയറണം. ആറ് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം.
കഴിഞ്ഞില്ലേ ചെന്നൈ?
ഇപ്പം അഞ്ചരയായി, ഒതുക്കുന്നേ ഉള്ളൂ.
എന്തോന്ന്?
ഇല്ലല്ലോ. അമ്മയുടെ ബാഗ്
ഞാൻ അരിഷ്ടമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച്.
അതല്ല ഞാൻ പറയാം, എന്നെ കൊല്ലും. എൻ്റെ ബാഗ് എവിടെ, എൻ്റെ ബാഗ് എവിടെ എന്ന് ചോദിച്ചു. ഇനി ഇതൊരു കൊല്ലം ഞാൻ കേൾക്കേണ്ടി വരും ബാഗ് കൊടുക്കാതെ.
ഉള്ള കാര്യം ഞാൻ പറയാം, എൻ്റെ പെട്ടി മേടിച്ച് വെച്ചില്ലെങ്കിൽ അമ്മേനെയും കൊള്ളും മരുമോനെയും കൊല്ലും.
ഞാനെന്താ ചെയ്യണ്ട? നിന്റെ അമ്മയുടെ കൂട്ടുകാർക്ക് കൊടുത്തേ ഞാൻ എന്താ ചെയ്യണ്ട?
ആർക്ക് കൊടുത്താലും വേണ്ടിയില്ല, എനിക്ക് എൻ്റെ പെട്ടി കിട്ടണം. ഞാനിവിടെ പൊന്നുപോലൊരു പെട്ടി മേടിച്ച് വെച്ച്, എനിക്ക് പെട്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൊണ്ടുപോയി.
ഇതിപ്പം കൊണ്ടുപോകണം ഞാൻ.
എന്തിന്?
നീ എന്നെ വരുമ്പോഴത്തേക്ക് സ്ഥലമില്ലല്ലോ, എന്തൊക്കെ സാധനം വെക്കാൻ.
ആ
ഷർട്ട് കഴുകിയത് ഉണങ്ങിയില്ല, അവിടെ കിടക്കുന്നു, ഇട്ടോണ്ട് വന്ന.
ആദ്യം വെയിറ്റ് നോക്ക്, വെയിറ്റ് നോക്ക് ആദ്യം.
ആ ഏത് ആ ബ്ലൂ അവിടെ വെയിറ്റ് എവിടെ ഇതെവിടെ വെയിറ്റ് നോക്കുന്ന?
വേണമെങ്കിൽ ഇത് കാശിനെടുത്ത് വെച്ചു. അത് ദേവിയുടെ റൂമിലാ.
ഒന്നെടുത്തിരുപാട് ഒന്നെടുക്കും.
ഒരു കാര്യമില്ല, അവള് കതവ് പൂട്ടിക്കൊണ്ടേ വീ കോളേജിൽ പോകാറുള്ളൂ.
അപ്പം എന്താ ചെയ്യാ?
എയർപോർട്ടിൽ പോയിട്ട് നോക്കണം.
എല്ലാം എടുത്ത് മാറ്റണ്ടേ?
ഇല്ലപ്പ ഇത് മുപ്പതൊന്നുമില്ല.
മുപ്പതൊന്നും ഇല്ല, ഇരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് അത്രയാണ്.
മുപ്പത് കിലോ ഉണ്ടോ അടി? മുപ്പതുണ്ടെങ്കിലും ഒരു പെട്ടി, ഒരു രണ്ട് പെട്ടി ആയിരിക്കും അവിടെ. പതിനഞ്ച് പതിനഞ്ച് വെച്ചിട്ടായിരിക്കും. അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ.
മാങ്ങ ഒരു ഏഴ് കിലോ ആണ്.
ഇത് മുപ്പതുണ്ടല്ലപ്പ.
മുപ്പതില്ല.
ഇനി ഞാനിപ്പോ ഇറങ്ങുമ്പോ ഒരു വിപ്ലവം നടക്കാനുണ്ട്. എടാ ഞാൻ വേറെ സാധനം മേടിച്ചു വെച്ചായിരുന്നു.
ഇതാണോ?
അല്ല വേറെ
പോവാ.
ഞാൻ കാറിന്നൊരു സാധനം എടുത്ത് വെച്ചായിരുന്നു. കാറിന്നൊരു സാധനം പുറത്തെടുത്തിട്ടായിരുന്നു.
എടാ ചെയിൻ എന്തിയടെ?
അല്ല
നല്ല ഉത്തരവാദിത്തമുള്ള മോളെ. ഇവൻ പോയതിനു ശേഷം വേണം എനിക്ക് എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കാൻ. നിങ്ങൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ ഇപ്പൊ കാണണം. പാവം ഞാൻ.
സത്യം.
സത്യമില്ലേടി? ആ കണ്ട, അവൾ തന്നെ പറയുന്നുണ്ട്. ഇതെന്തുവാ? അതെന്തുവാടാ?
ഇത് ദുബായിലേക്ക് കൊണ്ടുപോകാൻ നാട്ടിലെ സിഗരറ്റ്.
ഇവ അവിടെ നിന്ന് വരുമ്പം ഒരു ചുമട് സിഗരറ്റ് കൊണ്ടുവരും.
അത് ഇവിടുത്തെ ദുബായ് കേരളക്കാർക്ക് വലിക്കാൻ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരും. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം ഇവിടുത്തത് അങ്ങോട്ട് കൊണ്ടുപോകും.
അയ്യോ, കാശിക്ക് ഇടാൻ ഡ്രസ്സൊന്നും ഇല്ലല്ലേ?
കണ്ടാ?
ഇത് ഇത് ദുബായ്ക്കാർക്ക് വലിക്കാൻ.
കാശിക്ക് ഇടാൻ ഡ്രസ്സൊന്നും ഇല്ല. പാവം.
അങ്ങനെ കുറേ എണ്ണം. എന്ത് ചെയ്യാനാണോ എന്തോ.
ഓ എന്റെ പൊന്നെ, ഇതാണ്ട് ചേച്ചി ഇതങ്ങ് എടുത്തോ. അതിന് വില പറയൂ എന്റെ മോള്.
അടി
വെറുതെ അല്ല നീ കൂട്ടാതെ വരുന്നതല്ലേ?
ഏ ആ എങ്ങനുണ്ട്? ഇനി ചോദിക്കരുത്, ആരും ചോദിക്കരുത് അവളെന്ത് ചെയ്യുന്നു.
ചോദിക്കില്ല.
ഇന്നലെ ഞാൻ വെറുതെ സഹതാപത്തിലൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും അവളെ പാവം കൊച്ചിനെ കൂട്ടാൻ വന്നില്ല.
കൊച്ചിനെ കൊണ്ടുവന്നില്ലേ ആരും വന്നില്ല.
എടി ഇന്നലെ ഒരു കണ്ടായിരുന്നോ ഒരു മൂന്ന് വയസ്സുള്ള കൊച്ചിനെ?
ആ അമ്മ കൊന്നു കല്യാണം.
എന്തിനാടി ആ പെണ്ണ് അങ്ങനെ ചെയ്തത്? എനിക്കറിയാൻ വയ്യ.
എനിക്കറിയത്തില്ല.
ഞാൻ എന്നിട്ട് ഈ
മൂന്ന് വയസ്സുള്ള കൊച്ചിനെ കൊന്നു കണ്ടു നിങ്ങൾ?
ആ അമ്മ അവസാനം അമ്മയ്ക്ക് മാനസികമായിട്ട് എന്താ പ്രശ്നമുണ്ടെന്ന് അവര് തന്നെ പറഞ്ഞു.
ആറ്റില്
അംഗനവാടിന്ന് വിളിച്ചോണ്ട് വന്ന് അങ്ങോട്ട് കളഞ്ഞു.
മാനസികമായിട്ട് പ്രശ്നമൊന്നുമില്ല, അതൊക്കെ അഹങ്കാരമാണ്.
അവിടെ വകതിരിവിൽ എന്തോ എന്തോ പറയുന്ന ഇപ്പൊ പറഞ്ഞല്ല, കുറച്ചു നേരം കഴിഞ്ഞ് പറയുന്നെന്ന്.
അതാ പറഞ്ഞത്, അവക്ക് പഠിച്ച കള്ളിയാ, എനിക്കറിയാം. അല്ല എന്ത് പറയാനാ ചേച്ചി, മൂന്ന് വയസ്സുള്ള കൊച്ചിനെ അംഗനവാടി പോയി വിളിച്ചോണ്ട് വന്ന്
ഇപ്പൊ കൊച്ചുങ്ങളെ കൊന്നു കഴിഞ്ഞാൽ മാനസിക രോഗം അതൊരു ശീലമായല്ലോ.
ഉം.
ആ വിളിച്ചോണ്ട് വന്നിട്ട് അതിനെ കൊണ്ടുവന്ന് ആറ്റി കളഞ്ഞു. എന്തമ്മയാണോ എന്തോ, എനിക്കറിയാൻ വയ്യ.
എ സി ഇടും, ഓഫ് ചെയ്യും. ഇവിടെ ആ വീട്ടിലും ഇത് തന്നെ പണി. ഞാൻ റിമോട്ട് എടുത്ത് പൊക്കത്ത് വെച്ചേക്കുവാ.
ഭദ്രമായിട്ട് പൊതിഞ്ഞു കേട്ടോ.
അതെടുത്താൻ കളയണം എയർപോർട്ട് വെച്ച്.
നിങ്ങളെ
അവിടെ മാറി.
പോടാ. ഓ
എന്റെ കൊച്ചിന് വിഷമമായി. കൊച്ചു കഷ്ടപ്പെട്ട് ഊട്ടിട്ടോണ്ടിരുന്നതാ.
ഇനി മനുവും ചേച്ചി എന്തൊക്കെ കൊണ്ടുവരുന്നുണ്ടോ? മനു ബന്നൊക്കെ മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞു.
ആ എന്നാ അവര് കൊണ്ടുവന്നിട്ട് നീ ഈ ഹാൻഡ് ബാഗ് എടുക്കുന്നുണ്ടോ അതിന്?
കുറച്ചധികം മേടിച്ചോണ്ട് എന്താ എന്റെ തള്ളക്ക് നൂറ് വയസ്സ്.
എൻ്റെ അമ്മയെ വിളിക്കുന്ന കേട്ടോ.
No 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 no. മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റാൻ.
അമ്മ അതൊന്ന് ചോദിക്കണം, അമ്മ ചോദിച്ചു നോക്കണം. കാരണം ഇത്രയും പൈസ തരുന്നത് ഡിലേ ആയതുകൊണ്ട് അവരങ്ങനെ നിൽക്കുമെന്ന് അറിയില്ല. കാരണം നല്ല ഡിലേ ആയിട്ടുണ്ട് ഇപ്പം പൈസ തരുന്നത്.
ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തെങ്കിലും പറയാം. എൻ്റെ സ്റ്റാൻഡ് അടിച്ചൊടിക്കും അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ.
എടി ഇവർക്ക് ഇത് വേണോ? കാറ് വേണോ? കൊടുക്കണോ?
അപ്പോൾ ഗോകുൽ പോവാ, ഞാനും എയർപോർട്ടിൽ പോകുന്നുണ്ട്.
ആ
ആരും തെറി വിളിക്കരുത്, വീട്ടിൽ നിന്ന് തെറി വിളി കേട്ടോണ്ടിരിക്കുകയാണ്.
എടി എൻ്റെ ബാഗ് എവിടെ? കറുത്ത ബാഗ്.
താഴെ
റെഡിയാണോ ജേ?
ആ റെഡി ആയിട്ട് റെഡി.
കാശിക്ക് നിക്കറ് ഇട്ട് കൊടുക്കണം, കുഞ്ഞു ബേബീനെ എടുക്കണം, ബാക്കിയെല്ലാം എടുത്ത് വെച്ച്.
മനു ഇതൊന്ന് പിടിക്കുവാടാ.
ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആള് മോന്ത കാണിക്കുന്നു.
മനു പോകുന്നുണ്ടോ?
റെസ്റ്റ് എടുക്ക്, നടുവേദന എടുക്കുന്നുള്ള കമൻറ്റൊക്കെ ഞാൻ സ്ഥിരം കാണാറുണ്ട്, അറിയാം. പക്ഷേ ഏ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് വിഷയമില്ല. ആദ്യത്തെ ഡെലിവറി തൊട്ടേ ഞാൻ ഇതേ കണക്ക് തന്നെയാണ്. ഞാൻ എന്താണോ എങ്ങനെയായിരുന്നു ആദ്യം നിന്നിരുന്നത് അത് കണക്ക് തന്നെയായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പോഴും ആദ്യത്തെ ഡെലിവറി ടൈമിലും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. കണ്ടു, റൂം ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അലങ്കോലം മീൻസ് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും എനിക്കിങ്ങനൊന്നും പറ്റത്തില്ല. ഇനി വന്നിട്ട് ഇതെല്ലാം ഒതുക്കി വെച്ചിട്ട് വേണം കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. അപ്പം ശരി, പോയിട്ട് വരാം. ടാറ്റ. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിലെത്തി. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗോകു ഒരു നെക്സ്റ്റ് വീക്ക് തന്നെ തിരിച്ച് വരും എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഗോകുവിന് നല്ല വിഷമമായിരുന്നു കേട്ടോ. പോകാൻ തന്നെ മനസ്സില്ലായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. ഇല്ലേ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടുമല്ലോ, അന്നേരം എങ്ങനെയാണോ നിൽക്കുന്നത് ആ ഒരു രീതിയിലാണ് ഗോകുൽ നിന്നത്. എനിക്ക് പോകാൻ വയ്യ എന്ന രീതിയിലാണ് നിന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ടിട്ടാണ് ആളിപ്പോൾ പോണത്. ഇല്ലെങ്കിൽ സത്യമായിട്ടും പോവില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഞങ്ങളുടെ കൂടെ തന്നെ തിരിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ചിരിക്കുന്നു, അന്നേരം എനിക്ക് നല്ല വിഷമമായിരുന്നു. കാര്യം ആ എനിക്ക് ആ ഒരു സമയത്തെങ്കിലും എൻ്റെ കൂടെ ഗോകുൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നടക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മുത്താണ്, മുത്ത്. എനിക്ക് ഭയങ്കര എന്താ എനിക്ക് കിട്ടിയ ഒരു നിധിയാണ് അവൻ. എനിക്ക് എനിക്ക് വിഷമാവും എൻ്റെ കൂടെ ആ ഒരു സമയത്ത് വേണമെന്നുള്ളത് കൊണ്ടിട്ടാണ് ഈ ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ ഓടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, ഇത് കണക്ക് ഡെലിവറി കഴിഞ്ഞല്ലേ അവൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് പോവണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ ഓടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോവാൻ പോകാൻ ഇറങ്ങിയപ്പം ആൾക്ക് ഭയങ്കര സങ്കടം, പോവാണ് പെട്ടെന്ന് പോവല്ലേ.
ആ അപ്പോൾ ഒരു രണ്ട് മണിക്കൂറൂടെ കിട്ടത്തില്ലേ, നീ കൂടെ വാ എന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു, ഞാൻ ആദ്യം ആദ്യം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വരുന്നില്ല, അത്രയും ദൂരം ട്രാവൽ ചെയ്യേണ്ട, ചേച്ചി എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ആൾക്ക് ഭയങ്കര വിഷമമായി. ആ എൻ്റെ ഒരു കാര്യം, നിനക്ക് ഒരാവശ്യമുള്ളപ്പോൾ ഞാൻ ഓടി വന്നില്ലേ, അപ്പം എനിക്ക് കുറച്ച് നേരം നിങ്ങൾ കൂടെ വേണമെന്ന് തോന്നി, എന്നിട്ട് നീ എൻ്റെ കൂടെ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടിട്ട് പറഞ്ഞപ്പോഴത്തേന് പിന്നെ എനിക്കൊന്നും നോക്കാനില്ലായിരുന്നു. ഞാൻ പോയി. ഓഫ് കോഴ്സ് എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവന് ഞാനേ ഉള്ളൂ, എനിക്ക് അവനേ ഉള്ളൂ. ഞങ്ങളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ലോകമാണ്. സോ പുള്ളിക്കാരൻ വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ആരിനി എന്തൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ നിന്നും പറഞ്ഞു പോവണ്ട, ഇത്ര ദൂരം ട്രാവൽ ചെയ്യണ്ടെന്ന് വീട്ടിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അവസ്ഥ നമുക്കറിയാം, നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയാം. എൻ്റെ ബോഡി ഓക്കെ ആണ് എന്നെനിക്ക് തോന്നിക്കൊണ്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും പോയത് കൊണ്ടിട്ട് ആൾക്ക് കുറച്ച് നേരം കൂടെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ഭയങ്കര, എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശി ബേബി ഡെലിവറി കഴിഞ്ഞ് കിടന്നുകൊണ്ട് തന്നെ കൂടുതൽ സമയവും ഗോകു തന്നെയാണ് എടുത്തുകൊണ്ട് നടന്നതും. എവിടെ പോകുമ്പോഴായാലും ഗോകുവിൻ്റെ തോളയിൽ ഇതേ കണക്ക് അപ്പി പിടിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഗോകുവിന് കൂടുതൽ സങ്കടമായത്. ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ വെച്ചു, ഞാനില്ല പൊതിഞ്ഞ് വെച്ചുകൊണ്ടാണ് എപ്പോഴും കാശിനെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഗോകുവിന് അത്രയ്ക്കങ്ങ് പ്രശ്നം വരുന്നില്ല. ഇപ്രാവശ്യം ഗോകുവിൻ്റെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ടിട്ട് ഗോകുവിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കൂടുതലും ഞാൻ എന്റെയും കാശി കുഞ്ഞു ബേബിൻ്റെയും കാര്യത്തിനേക്കാളും കൂടുതലും കാശിൻ്റെ കാര്യം ഓർത്തിട്ടായിരുന്നു ഗോകുവിൻ്റെ ടെൻഷനും വിഷമവും ഒക്കെ. അപ്പം ഗോകുവിന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്നെ നിൽക്കുകയായിരുന്നു. പിന്നെ ഗേറ്റിനടുത്ത് എത്താറായപ്പോഴത്തേന് കാശിനെ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്നു. തന്നിട്ട് പിന്നെയും ആൾക്ക് പറ്റുന്നില്ല. ആൾ പോയിട്ട് പിന്നെയും തിരിച്ചു വന്ന് കുഞ്ഞുങ്ങൾക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. കാര്യം ഇനി ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ആൾ വരും, അതുകൊണ്ടിട്ടുള്ളൊരു സന്തോഷം. മൂന്ന് നാല് ദിവസമല്ല, കൂടിപ്പോയാൽ ഒരു വൺ വീക്ക്, അതിനുള്ളിൽ ആൾ വരും, ആ ഒരു സന്തോഷമുണ്ട്. ആ എന്നാലും ആ ഒരു ആ ഒരു സമയത്തുണ്ടല്ലോ നമ്മുടെ അടുത്തുനിന്ന് പോകുമ്പോൾ ഉള്ള ആ ഒരു വിഷമം, അത് അതൊരു വിഷമം തന്നെയാണ്. ആളുടെ ഫേസ് കാണുമ്പോൾ, ഗോകുവിൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഫ്ലൈറ്റിൽ കയറിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഞാൻ ഇപ്പം കരയും, എനിക്ക് പറ്റത്തില്ല പോകാനെന്നും പറഞ്ഞുകൊണ്ടിട്ടൊക്കെ അയച്ചു തന്നുകൊണ്ടിരിക്കുമായിരുന്നു. പാവം പാവമാണ് കേട്ടോ എൻ്റെ ചെക്കൻ, പാവം തന്നെ പാവമാണ്, പഞ്ചപാവമാണ്. പിന്നെ എല്ലാവരുടെയും ഹസ്ബൻഡുമാരെ പറ്റിയിട്ട് എല്ലാവർക്കും അതിൻ്റേതായ മതിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് കുറച്ച് കൂടുതലാണ്. കാര്യം എൻ്റെ എനിക്ക് എത്രത്തോളം മോശം സിറ്റുവേഷൻസൊക്കെ വന്നിട്ടുണ്ടോ അപ്പോൾ ഒക്കെ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു തരത്തിലും ഞാൻ ഞാൻ വിഷമിക്കരുത് എന്ന രീതിയിൽ എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ കൂടെ നിന്നിട്ടുള്ള വ്യക്തിയാണ് ഗോകുൽ. സോ ആ ഗോകുലിൻ്റെ കാര്യത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, ഒരു തൗസൻഡ് അതിനും മുകളിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. എനിക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഇങ്ങനെ പൊക്കി പറയുന്നതല്ല കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി ഇത്ര എനർജി ആയിട്ട് എങ്ങനെയാണ് ഇപ്പോഴും നിൽക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു എനർജി ലെവലിന് കാരണം ദേ ഈ ഒരാൾ മാത്രമാണ്. വേറെ ആ എന്നോട് കൺസിഡറേഷനുള്ള ഒരു വ്യക്തി അത് ഈ ലോകത്ത് അവൻ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, അങ്ങനെ തന്നെയാണ്. വേറെ ആർക്കും എന്നോട് അത്രമാത്രം ഇഷ്ടമോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും അത്രമാത്രം ഇഷ്ടമോ കാര്യങ്ങളുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്.